എന്നെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെയൊക്കെ പേരും നാളും ഒക്കെ ഞാൻ പറയാം. ഇലക്ഷൻ കഴിയട്ടെ. കഴിഞ്ഞ തവണ ഞാൻ 40,000 വോട്ടിന് പിറകിൽ പോയപ്പോൾ ഒരു നേതാവ് പറഞ്ഞു, ഇനി പേടിക്കേണ്ട, അവൻ ജയിക്കത്തില്ല, ഇനി ജയിക്കത്തില്ല. 40,000 പുറകിൽ പോയി. എന്നിട്ടാണ് ഞാൻ 40,400 ഇത്തടങ്ങൾ എഴുതിയിട്ടോ. കഴിഞ്ഞ തവണ എനിക്ക് കിട്ടിയ വോട്ട് 40,438 ആണ്. ഒരു വോട്ട് കൂടുതലല്ലാതെ ഒരു വോട്ട് കുറയില്ല. ഞാനാ പറയുന്നേ. എന്തുകൊണ്ടാണ് പറയുന്നേ? എനിക്ക് കാസർഗോട്ടെ ജനങ്ങളുള്ള വിശ്വാസം കൊണ്ടാണ് പറയുന്നത്. ആ വിശ്വാസം തകർക്കാൻ പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കെ സുധാകരനെ തോൽപ്പിച്ച നാടാണല്ലോ ഈ നാട്, അറിയത്തില്ലേ? കെ സുധാകരനെ തോൽപ്പിച്ചു വിട്ട നാടാണ് ഈ നാട്. അപ്പം അതിനേക്കാൾ വലിയ ആളൊന്നും അല്ലല്ലോ ഞാൻ. അപ്പം സുധാകരനെ പറഞ്ഞു വിട്ട നാടിൽ എന്ത് നടക്കുമെന്ന് എനിക്കറിയാം. ഞാനതൊക്കെ മുൻകൂട്ടി കണ്ടിരുന്നു. അതിന് തടയിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി. പിന്നെ ഞാനൊരു രാഷ്ട്രീയക്കാരൻ നിലയിൽ ഞാൻ ഇന്നുവരെ ആരെയും ദേവോദ്രവിപ്പിക്കാൻ പോയിട്ടില്ല. ഞാൻ ആരുടെ ചോദിച്ചത്, ഇതൊക്കെ ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാനൊരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. നിങ്ങൾക്ക് ഞെട്ടിപ്പിക്കുന്ന ചില കഥകൾ ഇത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയാം. എന്നെ നശിപ്പിക്കാനായിട്ട് ഞാനിരിക്കുന്ന ഓഫീസിന് മുകളിലൊക്കെ ചില ക്രിയകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ ഫോട്ടോയും ഞാൻ നിങ്ങളെ കാണിക്കാം. എൻ്റെ വീട്ടിനകത്ത് എൻ്റെ പെൻ സ്റ്റാൻഡ് കൊണ്ടുവച്ചു. എന്തായാലും BJPക്കാരെൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ വരത്തില്ലല്ലോ. വരുമോ? മാർക്സിസ്റ്റുകാർ വരത്തില്ലല്ലോ. ആ എടുത്ത സാധനങ്ങൾ മുഴുവൻ നിങ്ങളെ പ്രദർശിപ്പിക്കാം. നിറച്ച് കൈപ്പത്തി, മനസ്സിലായോ? അപ്പം ഇവിടെ നടത്താവുന്ന മൊത്തം നടത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, പിണ്ണാക്ക് കൊടുത്തില്ലേ ചെക്കി കയറി തൂകാവുന്ന. മനസ്സിലായോ? പിറ്റേന്ന് ചെക്ക് കഴിയെങ്കിലല്ല എള്ളാട്ടാൻ പറ്റൂ എന്ന് പറഞ്ഞ കണക്ക് ചില ആളുകൾ എന്നെ തോൽപ്പിക്കാൻ അവരുടെ ആവനാഴിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ചിട്ട് നടക്കാൻ വന്നപ്പോൾ ചില പൊടിക്രിയകൾ ചെയ്തിട്ടുണ്ട്. ആ പൊടിക്രിയ മൊത്തം ഞാൻ പിടിച്ചിട്ടുണ്ട്.